എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു വിറ്റമിൻ ആണ്. വിറ്റമിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് അല്ലേ? പല വിറ്റമിൻസുകളുടെയും ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് ശരീരത്തിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ പ്രധാനപ്പെട്ടായിട്ടുള്ള vitamin B twelve vitamin B twelve പോലെയാണ് വിറ്റമിൻ ഡിയും. ഇത് നമ്മുടെ ശരീരത്തിന് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതിന്റെ ഡെഫിഷ്യൻസി, ഇത് കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ഇതിന് നമ്മൾ എന്താണ് ഇതിന്റെ വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതിന്റെ ആവശ്യകത എന്താണെന്നും അപ്പൊ അതുപോലെ ഇത് കൂടാനായിട്ട് നമ്മൾ എന്തൊക്കെ ആഹാരങ്ങളെ ഭക്ഷണങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വിറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ള ഒന്നാണ്. വിറ്റമിൻ ഡി പോലെ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് കുറഞ്ഞു തരാം. അതിന്റെ പ്രധാനം അല്ലെങ്കിൽ അതിന്റെ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ പല എൻസൈമുകൾ എൻസൈമുകൾ പല എൻസൈമുകൾ പ്രവർത്തിപ്പിക്കുന്നതിനും ഇത് വിറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്ന ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങൾ അതിനെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിപ്പിക്കുന്നതിനും ബി ട്വൽവ് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറ് അല്ലെങ്കിൽ അതിൽ നമ്മുടെ ശരീരത്തിലെ പല സിഗ്നലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതിന്, ഇപ്പോൾ നമുക്ക് കയ്യിലൊരു ചൊറിച്ചിലുണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് കടിച്ചു, ഇതൊക്കെ നമുക്ക് അറിയുന്നത് ബ്രെയിനിൽ കൂടെ ബ്രെയിനിൽ കൂടാണ്. നമ്മൾ ആ നെർവുകളുടെ പ്രോപ്പർ ഇതാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് പ്രധാനമാണ്. അതുപോലെ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം, ഇതിനൊക്കെ നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. അപ്പം ഇത് കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്ക് പ്രത്യേകിച്ച് മെമ്മറിക്ക് പ്രശ്നം, ഓർമ്മക്കുറവുണ്ടാകുക. അതുപോലെ തന്നെ നമ്മുടെ കൈകാലുകളുടെ പ്രവർത്തനം മരവിപ്പ്, അതുപോലെ തരിപ്പുണ്ടാകുക, പെരുപ്പ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പിന്നെ അതുപോലെ എപ്പോഴും ഒരു ക്ഷീണം, തളർച്ച, പിന്നെ അതുപോലെ നമുക്ക് അനീമിക്കാവുക, നമ്മുടെ ബോഡിയിൽ എച്ച് ബി കുറയുക, പിന്നെ നമ്മുടെ ഹാർട്ടിന് വീക്കാകുക, ഇങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറ്, നെർവ് സിസ്റ്റം തന്നെ പ്രവർത്തനം നമുക്ക് തടസ്സപ്പെടുന്നു, കുറയാം, അതിന്റെ ബുദ്ധിമുട്ടുകൾ തന്നെ നമുക്ക് ഉണ്ടാകാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഡെഫിഷ്യൻസി, ഇങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ വിറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ നമുക്ക് ഉണ്ടാകാം. അപ്പൊ അതിന് നമ്മൾ ആഹാരം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ നോൺ വെജിലാണ് പറയുന്നത്. ഒന്ന്, നമ്മുടെ ചിക്കൻ മട്ടൺ ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ ലിവർ ഇതിൽ പ്രധാനമാണ് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ മീനുകൾ എടുക്കുവാണെങ്കിൽ നമ്മുടെ അയല, അതുപോലെ ചൂര അല്ലെങ്കിൽ ട്യൂണ എന്നൊക്കെ പറയും, ഇതൊക്കെ നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പാല്, മുട്ട, അതുപോലെ ചീസ്, പിന്നെ പനീർ, ഇതിലൊക്കെ സോയാബീൻ, ഇതിലൊക്കെ വിറ്റമിൻ ബി ട്വൽവ് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വെജിൽ പ്രത്യേകിച്ച് നമുക്ക് പറയാനില്ല, സോയാബീൻ തന്നെയാണ്. പിന്നെ പനീർ, അതുപോലെ നമ്മുടെ തേങ്ങ, തേങ്ങാപ്പാല്, ഇതിലൊക്കെ വിറ്റമിൻ ട്വൽവ് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ അസ്വസ്ഥതകൾ നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, വിറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണോ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതെന്നും. അപ്പോൾ അതിന് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ന്യൂറോ നെർവുകളുടെ പ്രവർത്തനം പ്രോപ്പറാക്കാനും അതുപോലെ വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി നമുക്ക് കറക്റ്റായിട്ട് കൊണ്ട് മാറ്റാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.